Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം ലക്കിടിയിൽ പശുക്കൾ മോഷണം പോകുന്നത് പതിവാകുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ രണ്ട് പശുക്കളാണ് മോഷണം പോയത്. പരാതികൾ നൽകിയിട്ടും പോലീസ് ഇടപെടൽ കാര്യക്ഷമമല്ലെന്നാണ് ആരോപണം. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ ലക്കിടി ചെറുങ്ങോട്ട് കോളേരി ജയദേവന്റെ തൊഴുത്തിൽ നിന്ന് ഏഴുമാസം ഗർഭിണിയായ പശുവാണ് മോഷ്ടിക്കപ്പെട്ടത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ജയദേവൻ.
പശു കളവ് പോയി തിങ്കളാഴ്ച. വെളിച്ചമ്പോ നോക്കുമ്പോൾ പശുവിനെ കാണാനില്ല. കള്ളന്മാരെ കൊണ്ടുവന്നെല്ലാം അറിയില്ല. പിന്നെന്താ, പോലീസ് പരാതി കൊടുത്തു. അവർ വന്ന് നോക്കുകയും ചെയ്തു. അടുത്ത രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ ഒരു പശുവിൻ്റെ ഇതുപോലെ പോയിട്ടുണ്ട്. അത് കയ്യോടെ പിടിക്കുകയും ചെയ്തു.
കഴിഞ്ഞ മെയ് അഞ്ചിന് മേലെ കോളേരി രാജന്റെ വീട്ടിലെ തൊഴുത്തിൽ നിന്ന് മൂന്ന് വയസ്സായ പശുവിനെയാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. പശുവിനെ കെട്ടിയ കയർ മുറിച്ചായിരുന്നു മോഷണം.
ആ ഞാൻ ഈ മേഖലയിൽ വന്നിട്ട് പത്ത് വർഷത്തോളമായി. പത്ത് വർഷമായിട്ട് പശു വളർത്തൽ, പോത്ത് വളർത്തൽ, ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ട് ഒരു മാസമാവണം. ഈ അഞ്ചാം തീയതി വന്നാൽ കറക്റ്റ് ഒരു മാസമാവും. പോലീസിൽ പരാതിപ്പെട്ടു. അവർ വന്നു, ഇൻക്വ ഇതൊക്കെ നടത്തി, എഫ് I R ഒക്കെ ഇട്ടു. പക്ഷേ കള്ളനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, നമ്മുടെ പരിസരത്തും തന്നെ അതേമാതിരി പ- പശുക്കളെയും ഇപ്പോൾ ഈ പോളി ഗാർഡൻ ഞങ്ങളുടെ ബാക്കിലാണ്. അവരെ അവർ ആട് വളർത്തലെ നിർത്തിയെന്നാണ് പറയണത്. ഇങ്ങനെ മോഷണം പോയതിൻ്റെ ശേഷം അവരൊരു പശു ഇതേമാതിരി ആ, പോകാണ്ടായിട്ടുണ്ട്. അതുമാതിരി ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ വീട്ടിൽ നിന്ന് ആടഴിച്ച് പോയിട്ട് എന്തോ ഭാഗ്യം കൊണ്ട് തിരിച്ചു കിട്ടി. ആ, കുറച്ച് അപ്പുറത്ത് മാറി രണ്ട് പോത്തുകളെ ഒരു വീട്ടിൽ നിന്ന് അഴിച്ചുകൊണ്ട് അതൊരു ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അത് അതും ആ, നഷ്ടപ്പെട്ടു. അതും അന്വേഷണം അവിടെ എത്തിയില്ല.
ലക്കിടിയിൽ ഭിന്നശേഷിക്കാരുടെ പുനരധിവാസ കേന്ദ്രമായ പോളിഗാർഡിൽ നിന്നും നേരത്തെ ആടുകളും മോഷണം പോയിരുന്നു. ഒരു വർഷം മുൻപ് പാതിരാത്രി ദേവസ്വം കുന്ന് കുഞ്ഞിരാമന്റെ വീട്ടിൽ നിന്ന് ആടുകളെ അഴിച്ചുകൊണ്ടു പോകുന്നതിനിടെ വീട്ടുകാർ ഉണർന്നതോടെ ശ്രമം ഉപേക്ഷിച്ചു പോയ സ്ഥിതിയുമുണ്ടായിരുന്നു. ലക്കിടിയിലെ കന്നുകാലി മോഷണം തടയാൻ ശക്തമായ നടപടി വേണമെന്നാണ് ക്ഷീരകർഷകരുടെ ആവശ്യം. അതേസമയം കർഷകരുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.